ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറേ റെക്കമെൻഡായിട്ട് വന്നിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. കാരണം കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത്താ ഇത് ക്രാക്ക്ഡ് ബീഡ്സിന് അത്യാവശ്യം എല്ലാവർക്കും അറിയാം ക്രാക്ക്ഡ് ബീഡ്സിനും മാർബിൾ ബീഡ്സിനും റേറ്റ് ഉണ്ട് എന്നുള്ളത് സ്ട്രിങ് ആയിട്ടാണ് നമ്മൾ കൊടുക്കാറുള്ളൂ. അപ്പോൾ ഇത് എന്നോട് കുറേ പേര് ചോദിക്കാറ്, ഇത്താ അത് പകുതി തരുമോ എന്നൊക്കെ. പക്ഷേ നമ്മൾ പകുതി കൊടുത്താൽ ബാക്കി പകുതി ബാലൻസ് അവിടെ കിടക്കും. അതുകൊണ്ടാണ് നമ്മളങ്ങനെ കൊടുക്കാതിരുന്നത്. അപ്പോൾ പിന്നെ കമൻറ്റായിട്ട് കഴിഞ്ഞ ആഴ്ച ഞാൻ വീഡിയോ ഇട്ടിന് കമൻറ്റായിട്ടാണ് ചോദിച്ചിട്ടുണ്ട്, ഇത്താ ഇതിന്റെ ഒരു നമുക്ക് ഞങ്ങൾക്ക് ആവശ്യത്തിന് വീട്ടിൽ ഞങ്ങൾ കുറച്ച്, അതായത് ഒരു വീട്ടിൽ ഇപ്പം മൂന്നോ നാലോ പെൺകുട്ടികളുണ്ടായിരുന്നു, അവർക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് കുറച്ചായിട്ട് തരുമോ, സെയിലാക്കാനല്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓക്കെ, ഞാൻ ചെയ്തു തരാം. എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഞാൻ ചെയ്തു തരാം, പക്ഷേ എനിക്ക് കുറച്ച് ടൈം എടുക്കും. കാരണം ഇതൊക്കെ പാക്കറ്റാക്കി വെക്കുകയും ചെയ്യണം, പിന്നെ ഇതിന്റെ റേറ്റ് എനിക്ക് കാൽക്കുലേറ്റ് ചെയ്യുകയും വേണം, ഇതിലെന്തൊക്കെ മാക്സിമം ഇൻക്ലൂഡഡ് ആക്കാമെന്നൊക്കെ കാൽക്കുലേറ്റ് ചെയ്തും വേണം. അതുകൊണ്ടാണ് അത്ര ലേറ്റായി പോയത്. പിന്നെ പോരാത്തതിന് വെച്ചാൽ ഞാനും കുറച്ച് ദിവസമായിട്ട് നാലഞ്ച് ദിവസമായിട്ട് പനിയിൽ പെട്ടു. പിന്നെ അതിന്റെ ഇടയിൽ കൂടെ നമ്മളെ നോമ്പുമണി എന്ന് പറയുക, അങ്ങനത്തെ നനച്ചുള്ളി പണികൾ അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനത്തെ ബീഡ്സ് കിറ്റിന്റെ വീഡിയോ കുറേ ആയി നമ്മൾ ചെയ്തിട്ട്, അതേപോലെ തന്നെ മാർബിൾ ബീഡ്സ് ഞാൻ ചെയ്യണം ചെയ്യണമെന്ന് കരുതും, പക്ഷേ ചിലതൊക്കെ പെട്ടെന്ന് തന്നെ എന്നിട്ട് സ്റ്റോക്ക് ഔട്ടായി പോകാറുണ്ട്. അപ്പോൾ അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു കുറേ ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീമിൽ വന്നിട്ടുള്ളതൊക്കെ നമുക്ക് സ്റ്റോക്ക് ഔട്ടായിട്ടോ പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ടായത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മാക്സിമം ഇൻക്ലൂഡഡ് ആക്കിയിട്ടുണ്ട് ഇതിൽ. ഇനി ഇതിലും കൂടുതൽ ഇല്ലാഞ്ഞിട്ടല്ല, പക്ഷേ ഞാൻ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ആക്കിത്തരും. പക്ഷേ എന്റെ അടുത്ത് ഏതൊക്കെ ബീഡ്സ് നിങ്ങൾക്ക് കാണിച്ചു തരാം. കാരണം വെച്ചാൽ ഇതൊക്കെ ഒരു പാക്കറ്റൊക്കെ ടൈം വേസ്റ്റായി പോവാണ്. പിന്നെ ഞാൻ എങ്ങാനും ആക്കി വെച്ചാൽ ചിലപ്പോൾ ഇത്ത അത് വേണ്ട ഇത് വേണ്ട ഇത് മതി ഇത് മതി പറയുമ്പോൾ അതൊക്കെ പാക്കറ്റാക്കി വെക്കുന്ന എനിക്ക് ടൈമും വേസ്റ്റാവും. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഈ കവറൊക്കെ വേസ്റ്റായി പോകും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യാത്തത്. മാക്സിമം ഒരു 4 കളർ 5 കളർ എടുത്തിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക. ഇതിൽ നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ അയച്ചിരുന്നത്. അത് എങ്ങനെയാണ് എന്തൊക്കെയാണെന്നുള്ളതൊക്കെ ഡീറ്റെയിൽസ് പറയുന്നുണ്ട്. എത്ര ബീഡ്സ് ഉണ്ടാവും എന്ന് വരെ ചോദിക്കുന്നത്. ഇനി വീഡിയോ കാണാതെ ഇത്താ ഇതിൽ എത്ര ബീഡ്സ് ഉണ്ടാവും, ഇതൊരു എത്ര ബ്രേസ്ലെറ്റിനുണ്ടാവും എന്ന് ചോദിക്കരുത്. കാരണം ഞാൻ എത്ര ബീഡ്സ് ഉണ്ടെന്ന് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ടാണ് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കാൻ പറയുന്നത് കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ ആദ്യം ഫസ്റ്റ് കാണിക്കുന്നത് ക്രാക്ക്ഡ് ബീഡ്സ് ആണ്. ക്രാക്ക്ഡ് ബീഡ്സിൽ നമ്മൾ ഇതാ 5 ഷെയ്ഡ്സാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു കാര്യം പറയാൻ, ഫസ്റ്റ് ഓർഡർ ചെയ്യുന്നൊരു നാലോ അഞ്ചോ പേർക്ക് ഈ ഒരു 4 പേർക്ക് ഈ റെഡും ഈ ഒരു ബ്ലാക്ക് ബ്ലൂ കോമ്പിനേഷൻ കിട്ടുള്ളൂ. കാരണം ഇത് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. ഇത് ആകെ ഒറ്റ പീസേ ഉള്ളൂ, ഒറ്റ ലെയർ ഉണ്ടായിരുന്നു. ആ ലെയർ വെച്ച് ചെയ്തെടുത്താണ് കേട്ടോ. ഇതിൽ എത്ര പീസ് ഉണ്ട്? ക്രാക്ക്ഡ് ബീഡ്സ് നിങ്ങൾക്ക് 26 ബീഡ്സ് അല്ലെങ്കിൽ 27 ബീഡ്സ് ഉണ്ടാവും. എന്തായാലും 26-ൽ കൂടുതൽ, 26ഓ 27ഓ അത്ര വരും കേട്ടോ. കാരണം മാർബിൾ ബീഡ്സിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ക്രാക്ക്ഡ് ബീഡ്സിന് കുറച്ച് ബീഡ്സ് അധികം കിട്ടുന്നുണ്ട്. മാർബിൾ ബീഡ്സാണ് 100 ബീഡ്സാണ്, കൃത്യം 100 ബീഡ്സേ ഉള്ളൂ. ഇത് 100 105 ബീഡ്സൊക്കെ ഒരു ലെയറിൽ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ 26 27 ആ ബീഡ്സ് ഉണ്ടാവും. 26 ബീഡ്സ് എന്തായാലും നിങ്ങൾക്ക് ക്രാക്ക്ഡ് ബീഡ്സിൽ ഉണ്ടാവും. പിന്നെ ഈ ഒരു 2 ഇത് രണ്ട് കളേഴ്സ് നിങ്ങൾക്ക് ഫസ്റ്റ് ഓർഡർ ചെയ്യുന്ന 3 പേർക്ക് 4 പേർക്ക് കൊടുക്കാനുണ്ടാവുള്ളൂ. പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ നമ്മളടുത്ത് വേറെ ഉള്ളത് ആവും വെക്കാം കേട്ടോ. ഇതിന് മാച്ച് ചെയ്യുന്നതിന് വേറെ എന്തെങ്കിലും ആയിരിക്കും വെക്കാം. അപ്പോൾ ഇതാണ് ഇതിൽ 26, ഞാൻ പറഞ്ഞ 26 27 ബീഡ്സ് ഉണ്ടാവും. ഇതൊരു ബ്രേസ്ലെറ്റിന് എന്തായാലും ഉണ്ടാവും കേട്ടോ. അത്യാവശ്യം വലിയ തടിയുള്ള ആളുകളല്ലാതെ ഒരു കുട്ടികൾക്കാണെങ്കിലും നമ്മളെ യൂത്തിനുണ്ടാവുമല്ലോ, യങ്സ്റ്റേഴ്സ്, അതിനൊക്കെ ആണെങ്കിലും ഇതിലുണ്ടാവും. ഈ ഒരു 26 ബീഡ്സ് എന്തായാലും വരുന്നുണ്ട് കേട്ടോ. 26 ബീഡ്സ്. ഇതാ ഇതൊരു ലാവൻഡർ ഒരു പിസ്ത കളറാണ് വന്നിട്ടുള്ളത്. ഇതൊക്കെ മോസ്റ്റിംഗ് ആയിട്ടുള്ള കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട് ഇത്ത അത് കൊണ്ടുവന്ന് തരുമോന്നില്ലത്, അങ്ങനെ കൊണ്ടുവന്ന് വെച്ചതാണ്. പക്ഷേ എൻ്റെ കയ്യിൽ നിന്ന് ഫോണിൽ നിന്ന് നമ്പർ പോയതുകൊണ്ട് ആളാരാന്ന് എനിക്ക് പറയില്ല കേട്ടോ, എൻ്റെ ഫോൺ മാറ്റിയതുകൊണ്ട് തന്നെ. പിന്നെ അതൊരു പിങ്ക് ആൻഡ് വൈറ്റ് ആണ്. ഇത് പിന്നെ റെഡ് ആൻഡ് വൈറ്റ് ആണ്. ഇത് ബ്ലാക്ക് ആൻഡ് ബ്ലൂ ആണ്. പിന്നെ ഇതൊരു പർപ്പിളാണ് കേട്ടോ. അങ്ങനത്തെ 5 കളേഴ്സാണ് നമുക്ക് ക്രാക്കഡ് ബീഡ്സിൽ വന്നിട്ടുള്ളത്. ഇനി മാർബിൾ ബീഡ്സിൽ നമ്മൾ ഇതാണ് ഈ 3 കളേഴ്സാണ് കേട്ടോ മാർബിൾ ബീഡ്സ്. അതായത് ഇതിലൊരു ലാവൻഡർ, ഗ്രീനും വൈറ്റ് വന്നിട്ടുണ്ട്. ഇത് പിങ്ക്, പിന്നെന്താ പറയുക, ഒരു പിങ്ക് വൈറ്റ്, ഒരു ബ്ലാക്ക്, ഒരു സിൽവർ എന്ന് പറയില്ല ആ കളറ്. ഇത് പിന്നെ പ്യുവർ ബ്ലാക്കും വൈറ്റും അല്ല, ഒരു ഹാഷ് കളർ എന്ന് പറയില്ല നമ്മൾ, സിൽവർ കളർ, എന്താ പറയുക, അങ്ങനത്തെ ഒരു കളർ ഉണ്ടല്ലോ, വെണ്ണൂറും കളറും അല്ല, അങ്ങനത്തെ ഒരു ആ ഒരു കളറും വൈറ്റും ആണ് കേട്ടോ. ബ്ലാക്ക് തന്നെയാണ്, നല്ല കട്ട ബ്ലാക്ക് അല്ല, അതാണ് കേട്ടോ. ഇത് 25 ബീഡ്സേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇത് 25 ബീഡ്സേ ഉണ്ടാവുള്ളൂ, അതിൽ കൂടുതലുണ്ടാവില്ല കേട്ടോ. അത് നമ്മൾ 3 കളേഴ്സാണ് സെലക്ട് ചെയ്ത്, കൂടുതലില്ലാഞ്ഞിട്ടല്ല, എൻ്റെ അടുത്ത് കുറേ ഉണ്ട്, ഇല്ലാഞ്ഞിട്ടല്ല, ഞാൻ പറഞ്ഞല്ലോ സമയം ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ സെറ്റാക്കാത്തത്. പിന്നെ ഇതിൽ വന്നിട്ടുള്ളത് ഒരു ക്രിസ്റ്റൽ ടെക്ക് ഉണ്ടാവും. ഇത് നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. പിന്നെ നമുക്ക് വന്നിട്ടുള്ളത് കുറേ പേര് ചോദിച്ചതുകൊണ്ടാണ് നമ്മളിങ്ങനെ എടുത്തിട്ടുള്ളത് കേട്ടോ. ചാംസ്, ഈ ഒരു ചാംസ് ഒന്നുണ്ടാവും, സ്റ്റാറിൻ്റെ ചാംസ് ഒന്നുണ്ടാവും, പിന്നെ ഒരു ബോൻ്റെ ചാംസ് ഒന്നുണ്ടാവും, പിന്നെ ഒരു കാറ്റിൻ്റെ ചാംസ് ഒന്നുണ്ടാവും, പിന്നെ അതുപോലെ തന്നെ ഈ ഫ്ലവറിൻ്റെ ചാംസ് രണ്ടെണ്ണം ഉണ്ടാവും, പിന്നെ ഈ ഒരു മെറ്റാലിക് ഫ്ലവറിൻ്റെത് ഒരു പീസ് ഉണ്ടാവും, പിന്നെ ഹാർട്ട് ഷേപ്പ് വൈറ്റോ ബ്ലാക്കോ ഏതെങ്കിലുമൊക്കെ ആയിട്ട് കളർ വ്യത്യാസം ഉണ്ടാവും കേട്ടോ. ഇതിൽ ഈ കളർ തന്നെ ആയിരിക്കും എൻ്റെ അടുത്ത് സ്റ്റോക്ക് ഉള്ളത്, അല്ലാത്തത് ഏതാ വെച്ചാൽ ചിലപ്പം ഇതിലൊക്കെ കളറിൽ വ്യത്യാസം ഉണ്ടാവും. ഞാനിവിടെ പാക്ക് ചെയ്തതിലൊക്കെ കളർ ഡിഫറൻസ് ഉള്ളതാണ് കേട്ടോ, ഇതൊക്കെ കളർ ഡിഫറൻസ് ഉള്ളതാണ്. പിന്നെ ഇതാ 4 ഫിഷ് ഒക്കെ ഉണ്ടാവും കേട്ടോ. 4 പീസ് വെച്ചിട്ടുള്ളൂ, അതിൽ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വെക്കാം. 4 പീസ് നമ്മൾ വെച്ചിട്ടുള്ളൂ. പിന്നെ അതിന് കുറച്ച് ജംറിങ്സും ആഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ഞാൻ ഹാങ്ങിങ് ആയിട്ട്, ചില ആളുകൾക്ക് ഹാങ്ങിങ് ആയിട്ട് കൊടുക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ ഹാങ്ങിങ് ആയിട്ട് നമ്മൾ കൊടുക്കാൻ വേണ്ടിയിട്ട് എൻ്റെ അടുത്ത് ഇതിൻ്റെ സിൽവറോ ഗോൾഡൊന്നും എൻ്റെ അടുത്ത് അവൈലബിൾ അല്ല. അതുകൊണ്ടാണ് നമ്മൾ ഒരു മെറ്റാലിക് ഷേപ്പ് എൻ്റെ അടുത്തുള്ളൂ. പിന്നെ എൻ്റെ അടുത്തുള്ളത് നമ്മൾ പാദസരത്തിന് കൊടുക്കുന്നില്ല, അതേ ഉള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ റോസ് ഗോൾഡിൻ്റെ ചെയിൻ പോലത്തെ ഉണ്ടാവുമല്ലോ ഹാങ്ങിങ്, അത് വേണമെങ്കിൽ അങ്ങനെ ആക്കാം കേട്ടോ. എങ്ങനെയാണെങ്കിലും അത് നിങ്ങൾക്ക് ആക്കാം. ഇത് എത്ര ഇഞ്ച് വെച്ചാൽ ഇതൊരു 10 ഇഞ്ച്, 10 ഇഞ്ചിൽ കൂടുതലുണ്ടാവും കേട്ടോ. 10 ഇഞ്ച് എന്തായാലും വരും, 10 ഇഞ്ച് സൈസ് ഉണ്ടാവും കേട്ടോ. അത് ഹാങ്ങിങ് ആയിട്ട് കുറച്ചല്ലേ നമ്മൾ ഹാങ്ങിങ് ആയിട്ട് കൊടുക്കുകയുള്ളൂ, അങ്ങനെ കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസ് നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിങ്ങിൽ വാങ്ങണമെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഇതിൽ ആഡ് ആക്കാത്തത് ഈ ഒരു ഇത് മൈക്രോൻ്റെ 3 mm മണിയാണ്. അത് നമുക്ക് ബീഡ്സിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ ആഡ് ആക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ 30 രൂപ എക്സ്ട്രാ വരും. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മളിത് ഇത്ര ഐറ്റംസ് നമ്മൾ ഈ 3 mm മണി ഉൾപ്പെടാതെ നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിൽ അയച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്കറിയാം ചാംസിനൊക്കെ അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട് എന്നുള്ളത്. എൻ്റെ കാറ്റലോഗ് നോക്കിയാൽ നിങ്ങൾക്കറിയാൻ പറ്റും. അപ്പോൾ ഇതിന് ഫ്രീ ഷിപ്പിങ്ങിൽ നമ്മൾ അയച്ചു കൊടുക്കുന്നത് 240 രൂപയ്ക്കാണ് കേട്ടോ. 240 രൂപയ്ക്കാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്, ഫ്രീ ഷിപ്പിംഗ് ആണ്. പിന്നെ ഒരു കാര്യം എന്താ വെച്ചാൽ നമ്മളിതിൽ വാച്ച് ഡയൽ ആഡ് ആക്കിയിട്ടില്ല. നിങ്ങൾക്ക് വാച്ച് ഡയൽ കൂടി വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വാച്ച് ഡയലും അയച്ചു തരുന്നതാണ്. പിന്നെ മൂന്ന് സെറ്റ്, ഇതേപോലത്തെ 3 സെറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു സെറ്റിൻ്റെ ഷിപ്പിംഗ് മതി. അതായത് ഒരു സെറ്റിൻ്റെ ഷിപ്പിംഗ് മതി. വെറും 3 സെറ്റാണെന്നുണ്ടെങ്കിൽ ഇപ്പം 240 240 240 നിങ്ങൾ കണക്കൂട്ടി അറിയാം, നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും, 600 സംതിങ് വരും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ 650 രൂപയ്ക്ക് നമുക്ക് 3 സെറ്റ് നിങ്ങൾക്ക് കൈ കിട്ടും. ഓക്കെ, 3 സെറ്റ് കൈ കിട്ടും, 650 രൂപ. അല്ല, ഇനി നിങ്ങൾക്ക് ഇതന്നെ ഈ സെറ്റ് കൂടുതൽ പീസ് എടുത്താൽ തന്നെ നിങ്ങൾക്ക് 1000-ന് മുകളിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വാച്ച് ഡയൽ ഫ്രീ ആണ് കേട്ടോ. എത്ര ഐറ്റംസാണ് നമ്മൾ ക്രാക്കഡ് ബീഡ്സിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ കളറ് ചേഞ്ച് ആക്കണമെങ്കിൽ ആക്കാം. പക്ഷേ എൻ്റെ അടുത്ത് ഇപ്പോൾ ഉള്ളതാണ് ഉള്ളത്, ചിലപ്പോൾ സ്റ്റോക്ക് ഉണ്ടാവില്ല, അതുകൊണ്ടാണ് പറയുന്നത്. ഞാൻ പറഞ്ഞു ഈ സെറ്റ് തന്നെ നിങ്ങൾ ഇപ്പോൾ 200 സംതിങ് ആണല്ലോ, അതിപ്പോൾ ഒരു എന്താ പറയുക, ഒരു 6 5 സെറ്റിൽ കൂടുതൽ 6 സെറ്റൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 1000-ന് സംതിങ് പുറത്ത് പോകും. അങ്ങനെയാണെങ്കിൽ ഒരു വാച്ച് ഡയൽ നിങ്ങൾക്ക് ഫ്രീ ഷിപ്പ്, അതായത് ഒരു വാച്ച് ഡയൽ ഫ്രീ ആയിട്ട് ഞങ്ങൾക്ക് തരുന്നതാണ്. 1000-ൻ്റെ മുകളിൽ പർച്ചേസ് ചെയ്യാൻ മാത്രം കേട്ടോ. ഈ ഒരു ഐറ്റം കിറ്റ് മാത്രം കേട്ടോ, അല്ലാത്തതല്ല. കിറ്റ് മാത്രം നിങ്ങൾക്ക് ഈ ബീഡ്സ് കിറ്റ് മാത്രം പർച്ചേസ് 1000-ൻ്റെ മുകളിൽ പോകണമെന്നുണ്ടെങ്കിൽ ഫ്രീ ആയിട്ട് ഒരു വാച്ച് ഡയൽ. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഇതാണ് മാർബിൾ ബീഡ്സിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ കളേഴ്സ്. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് എക്സ്ട്രാ വേണമെങ്കിൽ എന്താണെങ്കിലും, അതായത് എക്സ്ട്രാ ബീഡ്സ് നിങ്ങൾക്ക് ആഡ് ആക്കിയാലും ഷിപ്പിങ്ങിൽ വ്യത്യാസമല്ല. 240 രൂപയാണ് ഷിപ്പിംഗ് വരുന്നത്. ചില ആളുകൾക്ക് കുറേ കൂടുതലും ഞാൻ പറഞ്ഞു, കുറേ ബീഡ്സ് എൻ്റെ അടുത്തുണ്ട്, ഇല്ലാത്തതുകൊണ്ടല്ല, എനിക്ക് കുറച്ച് ടൈം കിട്ടാത്തതുകൊണ്ടൊക്കെയാണ് നമ്മളിങ്ങനെ ഡിലേ ആയി പോയത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വെറുതെ സെയിം ടൈം വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. അല്ലാതെ വേറെ ബീഡ്സ് അത് ഒഴിവാക്കിയിട്ട് ഇത് ബീഡ്സ് ഒഴിവാക്കി തരുമെന്ന് ചോദിക്കാൻ നിൽക്കരുത്, അങ്ങനെയൊന്നും നമ്മൾ ചെയ്യില്ല. എക്സ്ട്രാ വേണം എന്തെങ്കിലും ആഡ് ആക്കണം, നിങ്ങൾ ആഡ് ആക്കി തരും. ഓക്കെ, അത് മുൻകൂട്ടി പറയുന്നതാണ്. ചില ആളുകൾക്കുണ്ട്, എല്ലാവരും അതേപോലെയല്ല, ചില ആളുകൾക്കുണ്ട് ഇത്ത അത് ഒഴിവാക്കിയിട്ട് ഇത് തരുമെന്നുള്ളത്. വേണമെങ്കിൽ നമുക്ക് ഇലാസ്റ്റിക് ഒഴിവാക്കാം.